കഴിഞ്ഞ വീഡിയോ ട്രൈ ചെയ്ത് ആ ഈച്ചയുടെ പ്രോബ്ലത്തിന് ഒരുപാട് സൊല്യൂഷൻസ് ആയി എന്നുള്ളത് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് thanks. അപ്പോൾ അതിൽ നിന്ന് കമൻ്റായിട്ട് പ്രത്യേകിച്ച് നമ്മളൊരു കട്ട സബ്സ്ക്രൈബർ ഉണ്ട്, മുഫീദ ഫറൂഖ്, തിരൂരുള്ള ആളാണ്. ഇപ്പോൾ ഗൾഫിൽ സെറ്റിൽഡ് ആണ്, ടീച്ചറാണ്. എൻ്റെ ഒരുവിധം വീഡിയോസുകളൊക്കെ വാച്ച് ചെയ്യാറുണ്ട്. അതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് എന്നെ വിളിച്ച് അറിയിക്കുന്ന, അതുപോലെ അത് നല്ല രീതിയിൽ കമൻ്റായിട്ട് പറയുന്ന നല്ലൊരു സബ്സ്ക്രൈബറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമ്മൾ നമ്മുടെ കയ്യിലുള്ള തെറ്റുകൾ പറഞ്ഞു തരുമ്പോഴാണ് നമുക്കത് തിരുത്തിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പോൾ മുഫീദ മുഫീദ ആവശ്യപ്പെട്ടതാണ് കൊതുകിനെ തുരത്താൻ വല്ല ഐഡിയ ഉണ്ടോയെന്ന്. അപ്പോൾ ഈ വീഡിയോ മുഫീദാക്ക് സമർപ്പിക്കുകയാണ്. കൂടെ അമ്മ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിലുള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. അതിന് വേണ്ടത് നല്ലൊരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ട് സ്റ്റീൽ ഗ്ലാസ്സിലൊരു സ്റ്റീൽ ഗ്ലാസ് കൊണ്ടൊന്ന് കൊതുകിനെ തുരത്താനുള്ളൊരു കിടിലൻ ഐഡിയയാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് രണ്ടായാലും അറിയിക്കുക. നമുക്കതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ളത് നമ്മുടെ ആര്യവേപ്പില, അതുപോലെ തുളസിയില, ഒരു നാലഞ്ച് കുറച്ച് വലിപ്പമുള്ള ഒരിതായിട്ട് മാറണമെന്ന് ഒരു അഞ്ചാറ് മെഴുകുതിരി എടുക്കുക. ഞാനിപ്പോൾ ഷോപ്പിൽ പോയപ്പോൾ അവിടെ അതേ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ വേറെ ഷോപ്പിലൊന്നും പോകാനൊരു സമയം കിട്ടിയിട്ടില്ല. ഇതൊരു അഞ്ചാറെണ്ണം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്തായാലും നിങ്ങൾക്ക് അത് എങ്ങനെയാണ് സംഭവം എന്നുള്ളത് കാണിച്ചു തരാം. അതിനിപ്പോൾ ഈ മൂന്നെണ്ണം ധാരാളമാണ്. നിങ്ങളിത് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം എടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കുരുമുളകാണ്. കുരുമുളക്, ഗ്രാമ്പു, തുളസിയില, അതുപോലെ നമ്മളെ അരിവേപ്പില, ഈ ഒരു സംഭവം മാത്രം മതി ഈ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോസ് നമുക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതാ മെഴുക് നമ്മളിതാ ഇതുപോലെ പീസാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മെഴുകുതിരിൻ്റെ ഉള്ളിലുള്ള തിരി വേണമെങ്കിൽ എടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ വെള്ള ക്ലോത്തൊക്കെ എടുത്തിട്ട് ചെറിയൊരു തിരി ഉണ്ടാക്കിയിട്ട് വെച്ചാലും മതി. ഇതാ ഇനി അതിന് നമുക്ക് ആവശ്യം എന്താ ഇങ്ങനൊരു സ്റ്റീൽ ഗ്ലാസ്സാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ വേറെ ഏതെങ്കിലും പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക, പക്ഷേ സ്റ്റീൽ ഗ്ലാസ്സാണ് ഏറ്റവും നല്ലത്. ഇത് കുറച്ച് വലുപ്പമുള്ളതാണ്, ഇതിലും ചെറുതാവുന്നതാണ് നല്ലത്. കുറച്ച് വലുപ്പമുള്ളതാവുമ്പോൾ ഒരുപാട് നമുക്ക് മെഴുക് വേണം. അതല്ലെങ്കിൽ പക്ഷേ വലിപ്പമുള്ളത് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഞാനിതിലാണ് ഉണ്ടാക്കാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാൽ പിന്നെ എന്നും മെനക്കെടേണ്ട. ഇത് നമുക്ക് മഴക്കാലം കഴിയുന്നത് വരെ യൂസ്ഫുള്ളാവും. ആ കുട്ടികൾക്ക് ശ്വസിക്കണതിനോ കാര്യങ്ങൾക്കോ ഒന്നിനൊരു ബുദ്ധിമുട്ടും വരില്ല, സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതാ ഇങ്ങനെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ആദ്യം അതിലൊരു ഈർക്കിളിൽ നമ്മളിങ്ങനെ ഒരു തിരി ഉണ്ടാക്കി വെക്കുക. ആ തിരി ഇതാ ഇതുപോലെ ഒരു അതിൻ്റെ കൂടുതൽ ഭാഗം അടിഭാഗത്തേക്കും ചെറിയൊരു തിരി പോലെ മോൾ ഭാഗത്തും വെച്ചാൽ മതി. ഇനി നമുക്ക് ആ അരിവേപ്പിലയും തുളസിയിലയും നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഇത് കുറച്ചൊരു വലുപ്പത്തിൽ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് വേണമെങ്കിൽ അതൊന്ന് എന്താ പറയുക മിക്സാക്കി എടുത്തിട്ട് അതിൻ്റെ നീരെടുത്താലും മതി. അതിനേക്കാളും നല്ലത് ഇതാ ഇങ്ങനെ ചെയ്യേണ്ടതാണ്.
പറ്റ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഇത് നമുക്ക് ഒരു അതാ ഇതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഫ്രൈ പാനോ അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ഫ്രൈ പാനാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളിത് സൊല്യൂഷൻ ഒഴിവാക്കി ഇത് ഒഴിവാക്കിയ ഉടനെ തന്നെ നമ്മളിത് ഇതാക്കണം, എന്താ പറയുക, ക്ലീൻ ആക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ പിടിച്ച് പോകും, മെഴുകാണ്. ആദ്യം നമുക്ക് ഗ്രാമ്പും ഏലക്കായ് ഏലക്കായല്ല കുരുമുളകും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് ചൂടായിക്കോട്ടെ. അതിന് ശേഷം ദാ ഈ ഇലകളിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിലേക്ക് നമ്മുടെ ആ മെഴുകുതിരി പീസാക്കി വെച്ചതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇലയൊന്ന് നന്നായിട്ട് വറന്നു കഴിഞ്ഞാൽ തന്നെ അതിലേക്ക് മെഴുകിട്ട് കൊടുക്കുക. ഇതിങ്ങനെ ഉണക്കി പൊടിച്ചിട്ട് അതിൻ്റെ പൊടിയും ഇതുപോലെ ഈ മെഴുകും കൂടി ഇട്ടാലും മതി. പക്ഷേ ജ്യൂസ് അടിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ടൊരു പെർഫെക്ഷൻ കിട്ടുന്നില്ല. അപ്പോൾ മെഴുക് ഉരുകുന്നതിന് ചെറിയൊരു ഇത് വരുന്നുണ്ട്. ഇങ്ങനെ തന്നെ ചെയ്യുക. ഈ പുക തന്നെ മതി. ഇങ്ങനെ ഈ പുക പുകഞ്ഞാൽ തന്നെ നമ്മളാ കിച്ചണിലുള്ള ഒരുവിധം സംഭവങ്ങളൊക്കെ പോയിക്കോളും. എന്നിട്ട് വൈകുന്നേരം നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ സിറ്റൗട്ടിലും ബെഡ്റൂമിലും അതുപോലെ കുട്ടികൾ കിടക്കുന്നിടത്തൊക്കെ കുറച്ച് ടൈം ഇതിങ്ങനെ തിരിയായിട്ട് കത്തിച്ച് വെക്കാം. മെഴുകുതിരി പോലെ ആവും. കാലത്തുള്ള ഒരുവിധ രോഗങ്ങൾക്കൊക്കെ കാരണം ഈ കൊതുകുചാരാണെന്ന് അറിയാമല്ലോ. രാത്രി ഇപ്പോൾ കറണ്ട് പോകുമ്പോഴാണ് ഇതിൻ്റെ പാട്ടിൻ്റെ രസം അറിയാം. പല താളത്തിലും ഈണത്തിലും വരും. അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ പാട്ടാടിയിട്ട് പോവുകയാണെങ്കിലും കുഴപ്പമില്ല, കടിച്ചു മനുഷ്യനിപ്പോൾ പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ കൊതുക് ഇറങ്ങിയിട്ടുണ്ട്. കാണാനൊരു ഇത്തിരി കുഞ്ഞിനെ, പക്ഷെ അത് കടിക്കുമ്പോൾ നമ്മളറിയേയില്ല, കടിച്ചിട്ട് പോകുമ്പോൾ നമ്മളറിയുന്നുണ്ട്. പിന്നെ ആ ഭാഗം ചൊറിയുക, ചൊറിഞ്ഞ് തടിക്കുക. അമ്മ എൻ്റെതൊന്നും വല്ലാതെ അറിയണില്ല വലിയ ആൾ, പക്ഷെ മോളത് കുഞ്ഞുങ്ങളതാണ് പെട്ടെന്ന് അറിയുന്നത്. മോള് കൊതുകടിച്ചെന്നുകൊണ്ട് രാത്രി ഉറങ്ങിയതിന് ശേഷം ഉണരുന്നുണ്ട്. ഫാൻ ഇട്ടിട്ട് പോലും ഇപ്പം അതിനൊരു മാറ്റമില്ല. അപ്പം ഇപ്പം ഞാനിത് പുകച്ച് വെക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ റൂമിൽ വലിയ ശല്യമൊന്നുമില്ല. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇത് തുളസിയിലയും ഇതൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും അതും വരില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നെരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു വെള്ളവും ഈ ഒരു ചണ്ടി കുറച്ച് അതിൻ്റെ അടിഭാഗത്ത് കിടുക, എന്നിട്ട് മുകൾ ഭാഗത്ത് ആ വെള്ളം മാത്രമായിട്ട് പെട്ടെന്ന് ഇത് മാറ്റണം. ഇല്ലെങ്കിൽ ഇത് നമ്മൾ ഏത് പാത്രത്തിലാണോ തിളപ്പിച്ചത് ആ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും, ഇനി ഇത് ചിരട്ടയിലാക്കിയാലും കുഴപ്പമില്ല.
മാറാലയും കെട്ടില്ല. അതുപോലെ അതിൽ ഈ കൊതുക് ഇരിക്കാനും നിൽക്കില്ല.
പക്ഷേ അതുപോലെ തന്നെ നമ്മളിത് ഒഴിച്ച ഉടനെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഉണ്ടാക്കിയ പാത്രം കഴുകണം. അതും പെട്ടെന്ന് ഡാമേജ് ആവും, പ്രത്യേകിച്ച് ഇതുപോലെ ഫ്രൈ പാനുകളൊക്കെ ആവുമ്പോൾ. ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഉറക്കും. ഇതാ നോക്ക്, ഇനി എന്ത് ചെയ്യുക, ഉറച്ചെന്ന് കണ്ടാൽ ഇതാ കണ്ടോ, ഒരു ഇത്തിരി പുറം ഭാഗത്ത് ഇത്തിരി ഒഴിച്ചതാണത്. അതൊരു മെഴുക് പോലെയായി അപ്പോഴേക്ക്.
പെട്ടെന്ന് ഇത് ഉറക്കും. അതുകൊണ്ട് ക്ലാ നമ്മൾ എന്തിലാണോ നിർത്തിയിട്ടുള്ളത് പെട്ടെന്ന് തന്നെ മാറ്റിയതാ. ഇപ്പോൾ ഇതൊരു മെഴുക് തിരി പോലെയായി. ചണ്ടി ഒരുവിധമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നീര് മുകൾ ഭാഗത്ത് വന്ന് നിൽക്കും, അതാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് വെല്ലെ എടുത്തിട്ട് ഈ ഈർക്കൾ ഒഴിവാക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ആ തിരി വന്ന് നിൽക്കും. ഇനി വൈകുന്നേരം ഇതൊന്ന് കത്തിച്ചെടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞു മെഴുക് കുറവായിപ്പോയി, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ ഒരു ആറേഴെണ്ണം എടുക്കുക. അങ്ങനെയാകുമ്പോൾ ഒരുപാട് ദിവസത്തേക്കുണ്ടാവും. ഇത് ചിരട്ടയിലൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ഇത് ചെയ്തിട്ട് ആ ചിരട്ട കത്തിപ്പോയിട്ട് കർട്ടന് തീ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിരട്ടയിൽ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അത് കഴിയുന്നതോടെ ആ ചിരട്ടയ്ക്ക് ആ തീ പിടിക്കും. മെഴുകായതുകൊണ്ട് പെട്ടെന്ന് അതിലേക്ക് പിടിക്കാനും സാധ്യതയുണ്ട്. ഇതായത് നമ്മുടെ മെഴുകുതിരി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. ഇങ്ങനെ ഒരു kothukuthiri നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കുമ്പോൾ വെറുതെ വേണ്ടാത്തതൊക്കെ ശ്വസിച്ച് നമ്മളെ മക്കളുടെ ശ്വസനത്തിന് വേറെ പ്രോബ്ലം ഒന്നും വരുത്തണ്ട. ഇനി അതുപോലെ നിങ്ങളുടെ പുറം ഭാഗത്ത് ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൊതുക് വരാതിരിക്കാനുള്ളൊരു ഐഡിയ ഉണ്ട്. മണ്ണെണ്ണയും വെള്ളവും ഇത്തിരി വിനിഗറും കൂടെ നന്നായിട്ട് ഒരു കുപ്പിയിലിട്ടിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു ഇത്തിരി സാബും പൊടിയും കൂടി ഇടുക. നമ്മൾ അലക്കുന്ന വാഷ് ചെയ്യുന്ന ആ സോപ്പില്ലേ, അതെടുത്തിട്ട് അതിൽ അതിൻ്റെ കുറച്ച് നീരും കൂടി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലിട്ടിട്ട് ആ ചെടികളുടെ ചട്ടിയുടെ പുറം ഭാഗത്തും ചട്ടിക്ക് ഉള്ളിലേക്ക് ഇടണ്ട, അപ്പോൾ ചെടിക്ക് കേടാവും. ചട്ടിൻ്റെ അടി അരികിൽ ആ മുറ്റത്തിൻ്റെ ഭാഗത്ത്, അതുപോലെ നമ്മുടെ നാല് മൂലയുടെ ഭാഗത്ത്, അതുപോലെ നമ്മൾ അലക്ക് കല്ലിൻ്റെ ഒക്കെ പുറം ഭാഗത്തുള്ള ആ വെള്ളത്തിനും വരുന്ന ആ ഭാഗത്ത്, വേസ്റ്റ് പോകുന്ന ആ ഭാഗത്തൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന ആ ഭാഗത്തുനിന്ന് കൊതുക് മുട്ടയിട്ട് ഉണ്ടാവുന്നത് കുറയും. നല്ല അനുഭവമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടെ നിങ്ങളെ സബ്സ്ക്രൈബ് മറന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അജ്രക്ക് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അത് വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. നമ്പറുകൾ ഷോർട്സിലുണ്ട് കേട്ടോ. Thanks for watching. Bye.